നമസ്കാരം. സ്ത്രീകളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നതും പരിശോധന നടത്താനും ചികിത്സ തേടാനും ഒക്കെ മടിക്കുന്നതുമായിട്ടുള്ള ഒരു രോഗമാണ് ഈ ഗർഭാശയ മുഴകൾ, അതായത് fibroids, uterine fibroids. നേരിട്ട് അപകടകാരികളല്ലാത്തതും ക്യാൻസർ പോലെയുള്ള അവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയില്ലാത്തതും ചികിത്സ വൈകിപ്പിക്കുന്നതുകൊണ്ട് മറ്റു പല ബുദ്ധിമുട്ടുകൾക്കും കാരണമാകുന്ന ഒരു രോഗമാണിത്. മൃദുവായ മസിലുകളോ കോശങ്ങളോ ക്രമം വിട്ട് വളരുന്നതാണിവ. ഗർഭാശയത്തിനകത്തും പുറത്തും ഇത്തരത്തിലുള്ള മുഴകൾ ഉണ്ടാവാം. മുപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ളവരിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺ അളവുകൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, പിന്നെ അമിതവണ്ണമുള്ളവരിലും കൂടുതലായി കാണപ്പെടാറുണ്ട്. കൂടാതെ പാരമ്പര്യവും കാരണമാവാറുണ്ട്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ക്രമം തെറ്റിയ ആർത്തവമാണ്, അതായത് ഡേറ്റ് കറക്റ്റിന് വരില്ല. പിന്നെ ഓവർ ബ്ലീഡിങ്, അമിതമായ രക്തസ്രാവം, ഈ ബ്ലഡ് ക്ലോട്ടായിട്ട് കട്ടയായിട്ടൊക്കെ പോവുക, മലബന്ധം, അരക്കെട്ടിൻ്റെ വണ്ണം കൂടുക, വയറുവേദന, പുറം വേദന, കാൽവേദന, വിളർച്ച തുടങ്ങിയവയൊക്കെയാണ്. ഗർഭപാത്രത്തിനകത്തേക്ക് വളരുന്ന ഫൈബ്രോയിഡുകളുള്ള സ്ത്രീകൾക്ക് ഗർഭധാരണം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. കൂടാതെ അബോർഷൻ, കൂടാതെ ഗർഭിണി ആയാലും മാസം തികയാതെ പ്രസവിക്കുക, പ്രസവാനന്തര വിഷമങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനും ചിലപ്പോൾ മൂത്രം ഒഴിക്കാൻ സാധിക്കാതെയും വരാറുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഈ ഫൈബ്രോയിഡിൻ്റെ ലക്ഷണങ്ങളിൽ കാണാറുണ്ട്. ഇനി ഇതിൻ്റെ ചികിത്സ നോക്കുകയാണെങ്കിൽ വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ഉയരത്തിനനുസരിച്ച് ശരീരഭാരം നിലനിർത്തുക. അതുപോലെ തന്നെ അരക്കെട്ടിനൊക്കെയുള്ള വണ്ണം കൂടുമ്പോൾ ഈസ്ട്രജൻ്റെ ഉൽപ്പാദനവും കൂടും. ഇത് ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പതിവായി വ്യായാമം ചെയ്താൽ ഫൈബ്രോയിഡ് ചുരുങ്ങും. നടത്തം, യോഗ, വയറ് കുറയാനുള്ള എക്സസൈസ് ഒക്കെ ഫലപ്രദമാണ്. കൂടാതെ മരുന്നുകൾ നോക്കുകയാണെങ്കിൽ രസഗന്ധി മെഴുക്, അശോകപ്പെട്ട ചൂർണം, പറങ്കിപ്പട്ട ചൂർണം, സിദ്ധാതി എണ്ണ തുടങ്ങിയ മരുന്നുകൾ ഫൈബ്രോയിഡ് കുറയാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യകരമായ ജീവിതശൈലി ശ്രദ്ധിച്ചാൽ ഫൈബ്രോയിഡ് തടയാൻ സാധിക്കും. ഫൈബ്രോയിഡ് ചുരുങ്ങാൻ സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചീര, അതുപോലുള്ള ഇലക്കറികൾ, പച്ചക്കറികൾ, ഉരുളക്കിഴങ്ങ്, തക്കാളിയൊക്കെ പോലുള്ള, പിന്നെ ബ്രോക്കലി, കോളിഫ്ലവർ, ക്യാബേജ് ഒക്കെ നല്ലതാണ്. കൂടാതെ നട്ട്സ് ആയിട്ടുള്ള ആൽമണ്ട്സ്, ഹെസൽ നട്ട്സ് ഒക്കെ നല്ലതാണ്. പിന്നെ ഗ്രീൻ ടീ കുടിക്കുന്നത് നല്ലതാണ്. ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. Avocado, apple, kiwi, pineapple, grapes, fig ഇതുപോലുള്ള വാട്ടർമെലൺ, മസ്ക്മെലൺ പോലുള്ള പഴങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. കൂടാതെ oats, flax seed, sunflower seed, മുഴുധാന്യങ്ങൾ, പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലടങ്ങിയ മത്തി പോലെയുള്ള മീനുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക.